ഓം നമോ നാരായണായ. ആത്മസഹോദരരെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം സാമാന്യ പ്രാണായാമങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. അതായത് സാമാന്യമായി ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് അതിൻ്റെ നിവാരണങ്ങൾക്കായി നാം ചെയ്യുന്ന പ്രാണായാമങ്ങൾ ഭസ്ത്രിക, കപാൽഭാതി, ത്രിബന്ധ് കപാൽഭാതി, അനുലോമ വിലോമം, നാഡീശോധനം, ഭ്രമരി, അതുപോലെ തന്നെ പ്രണവം. ഇങ്ങനെ ഇനിയും നമ്മൾക്ക് ചെയ്യേണ്ടത് പ്രത്യേക രോഗനിവാരണത്തിനായി മുഖ്യ പ്രാണായാമങ്ങൾ, അതായത് യോഗികൾ വിധിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിർദ്ദേശിച്ചിട്ടുള്ള പ്രാണായാമങ്ങളെയാണ് മുഖ്യ പ്രാണായാമങ്ങൾ എന്ന് പറയുന്നത്. അത് 9 മുഖ്യ പ്രാണായാമങ്ങൾ ഉണ്ട്. സൂര്യഭേദി, ചന്ദ്രഭേദി, ഉജ്ജയി, കർണശോധനം, ശീതളി, ശീതകാരി, മൂർച്ഛ, പ്ലാവിനി, കേവലി. സൂര്യഭേദി. സൂര്യൻ എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം വളരെയധികം ശക്തിമത്തായതാണ് അല്ലേ, ശക്തിമാനാണ്. അങ്ങനെ സൂര്യശക്തിയുള്ള സൂര്യനാഡിയായിട്ടാണ് പിംഗള നാഡിയെ നാം കണക്കാക്കുന്നത്. ഇത് പ്രാണന്റെ ആസ്ഥാനമാണ് പിംഗള നാഡി എന്ന് പറയുന്നത്. ഈ നാഡിക്ക് വലത്തേ നാസികാപുടവുമായി ബന്ധമുണ്ട്. പിംഗള നാഡിയെ ഉണർത്തിയാൽ പ്രാണശക്തി വർദ്ധിക്കും. പ്രാണശക്തി വർദ്ധിച്ചാൽ പ്രാണന്റെ പ്രവർത്തനമായ ദഹനശക്തിയും വർദ്ധിക്കും. ഇതിനായി വലത്തേ നാസികയിൽ കൂടി ദീർഘമായി പൂരകം അല്ലെങ്കിൽ പ്രേരകം, അത് ഇടത്തേ നാസികയിൽ കൂടി രേചകവും ചെയ്യുന്ന രീതിക്കാണ് നമ്മൾ സൂര്യഭേദി പ്രാണായാമം എന്ന് പറയുന്നത്. ഈ സൂര്യഭേദി പ്രാണായാമം നാം ചെയ്യുമ്പോൾ, പൂരകം ചെയ്യുമ്പോൾ ശരീരം മുഴുവൻ നല്ലവണ്ണം ഇങ്ങനെ ആ പ്രാണൻ പരക്കുന്നത് വരെ നമ്മൾ പൂരകം ചെയ്യണം. പൂരകത്തിൻ്റെ 4 ഇരട്ടി സമയം നമ്മൾ കുംഭകം ചെയ്യണം. അതിൻ്റെ 2 ഇരട്ടി സമയം രേചകവും ചെയ്യണം. ഇത് നമ്മൾക്ക് രക്തദോഷം, ത്വക്കുരോഗം, ഉദര സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള ഒരു പരിഹാരമാർഗം അല്ലെങ്കിൽ എന്നിവയ്ക്കൊക്കെ പ്രയോജനകരമാണ്. ഇത് ഉഷ്ണപ്രധാനമാണ്. അതിനാൽ നമുക്ക് ചൂടുകാലത്തും അതുപോലെ പിത്തസംബന്ധമായ അസുഖങ്ങൾ ഉള്ളവരും ഈ സൂര്യഭേദി പ്രാണായാമം ചെയ്യാൻ പാടുള്ളതല്ല. ചന്ദ്രഭേദി പ്രാണായാമം നമ്മുടെ ഇടനാഡിയെ, പിങ്കള നമ്മൾ കണ്ടു സൂര്യഭേദിയാണ്, ഇടനാഡി ഈ നമ്മൾ ചന്ദ്ര തേജസ്സുള്ള ചന്ദ്രനാഡിയായിട്ടാണ് നമ്മൾ ഇടനാഡിയെ കണക്കാക്കുന്നത്. അപാനന്റെ ഇരിപ്പിടമാണ് ഈ ഇടനാഡി. ഇടത്തെ നാസികാപുടവുമായി ഇതിന് ബന്ധമുണ്ട്. അപാനന്റെ ശക്തി വർദ്ധിപ്പിക്കാനായി നാം ഇടത്തെ നാസിക വഴി പൂരകവും വലത്തെ നാസിക വഴി രേചകവും ചെയ്യുന്നതാണ് ഈ ചന്ദ്രഭേദി പ്രാണായാമത്തിന്റെ പ്രത്യേകത. ശോധനാശക്തി കൂടും, രക്തരസവീര്യാദികൾ കൂടും, ക്ഷീണം അതുപോലെ ഉഷ്ണത എന്നിവയെല്ലാം അകറ്റുന്നു. ചന്ദ്രൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു കുളിർമ അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ആ ക്ഷീണം അതുപോലെ ഉഷ്ണത എന്നിവയ്ക്കെല്ലാം ഒരു പരിഹാരമായി നമ്മൾക്ക് ഈ ചന്ദ്രഭേദി പ്രാണായാമം ചെയ്യാവുന്നതാണ്. ഉജ്ജയി പ്രാണായാമം, ഇത് കണ്ഠത്തിൽ നിന്നും ഹൃദയം വരെ ശബ്ദമുണ്ടാക്കി ശ്വസിക്കുക. കുറച്ച് സമയം കുംഭകം ചെയ്ത് പിന്നീട് രേചകം ചെയ്യുക. ശ്വാസം ഹൃദയത്തിന് താഴേക്ക് പോകരുത്. നാസികയിൽ നിന്ന് കണ്ഠം വഴി ഹൃദയം വരെയും തിരിച്ച് തിരിച്ച് ഹൃദയത്തിൽ നിന്ന് പതുക്കെ മുകളിലേക്ക് വന്ന് നാസിക വരെയും വരണം. അങ്ങനെ ആയിരിക്കണം ഈ പ്രാണന്റെ സഞ്ചാരം. ഈ പ്രാണായാമം നീരിളക്കം, കഫക്കെട്ട്, മന്ദാഗ്നി, അതുപോലെ ഉദരരോഗങ്ങൾ എന്നിവയ്ക്ക് ശമനമുണ്ടാക്കുന്നതാണ്. കർണശോധന പ്രാണായാമം, ശ്വാസമെടുത്തതിന് ശേഷം നാസികാദ്വാരങ്ങൾ പൊത്തുക. ചെവികളിൽ കൂടി വായു പുറത്തു പോകുന്നതായി തോന്നണം. ഈ പ്രാണായാമം കർണരോഗങ്ങൾക്കും മൂകതയ്ക്കു പോലും നിവാരണം ഉണ്ടാക്കും എന്നാണ് പറയപ്പെടുന്നത്. ശീതളി പ്രാണായാമം, നമ്മുടെ നാവ് പുറത്തെടുത്ത് ഒരു പക്ഷിയുടെ കൊക്കുപോലെ ചുരുട്ടി ആ കുഴലിലൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക. ഉദരത്തിൽ വായു നിറച്ച് കുംഭകം ചെയ്യുക. നാസികയിലൂടെ നിശ്വസിക്കുക. അപ്പോൾ എടുക്കുന്നത് നാവിലൂടെയും നാവ് ചുരുട്ടി ഒരു കുഴൽ പോലെ ആക്കിയിട്ട് അതിനുള്ളിൽ കൂടി ശ്വാസം അകത്തേക്കെടുക്കുകയും അത് ഉദരത്തിൽ നിറച്ചു വെച്ച് കുംഭകം ചെയ്തതിന് ശേഷം നാസികയിലൂടെ നിശ്വസിക്കുകയും വേണം. ഇതാണ് ശീതളി പ്രാണായാമം. ഇത് 10-20 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യണം. അപ്പോൾ അജീർണം, പിത്തകോപം, പിത്ത രോഗം നമ്മൾ പഠിച്ചു. വാതം, പിത്തം, കഫം ഇങ്ങനെ 3 രീതിയിലാണ് നമ്മുടെ രോഗങ്ങളെ തിരിച്ചിരിക്കുന്നത്. അതിൽ പിത്തസംബന്ധമായ അസുഖങ്ങൾക്ക് ശമനം ഉണ്ടാക്കുന്നതാണ്. ഇത് കാക്കി പ്രാണായാമം എന്ന ഒരു രീതിയിലും ഈ പ്രാണായാമം ചെയ്യാവുന്നതാണ്. അതായത് പന്നിയുടെ മുഖം പോലെ ചുണ്ടുകൾ കൂട്ടി അതിലൂടെ പ്രേരകം ചെയ്യുന്നതാണ് കാക്കി പ്രാണായാമം. അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഇവിടെ നാക്ക് ചുരുട്ടുന്നതിന് പകരം ഇവിടെ ചുണ്ട് ചുരുട്ടുന്നു. ശീതകാരി പ്രാണായാമം. ഇത് പല്ലുകൾ കൂട്ടിപ്പിടിച്ച് അവയുടെ സുഷിരത്തിലൂടെ നമ്മൾ ശീ ശീ എന്ന ശബ്ദത്തോടെ വായു ഉള്ളിലേക്കെടുക്കുന്നു. എന്നിട്ട് അതിനെ നാസികയിലൂടെ പുറത്തേക്ക് നമ്മൾക്ക് കളയാം. അങ്ങനെ എടുക്കുന്ന രീതിക്കാണ് ശീതകാരി പ്രാണായാമം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വായ്, നാക്ക്, പല്ല്, കഴുത്ത് ഇവയൊക്കെ ശുദ്ധീകരിക്കാൻ ഉപകരിക്കുന്നു. അങ്ങനെ ഇതൊക്കെ ശുദ്ധീകരിക്കുമ്പോൾ അതിലൂടെ അവയ്ക്കൊക്കെ ഉണ്ടാകുന്ന പല്ലിന്, നാക്കിന്, വായിക്കോ ഒക്കെ ഉണ്ടാകുന്നതായ രോഗങ്ങളെ വിമുക്തമാക്കുകയും ചെയ്യും. ഇനി മൂർച്ഛ പ്രാണായാമം. രണ്ട് ചെവികൾ കയ്യിലെ പെരുവിരൽ കൊണ്ടും രണ്ട് കണ്ണുകൾ ചൂണ്ടുവിരലുകൾ കൊണ്ടും നാസാദ്വാരങ്ങൾ നടുവിരൽ കൊണ്ടും ചുണ്ടുകൾ മോതിരവിരലുകളും ചെറുവിരലുകളും കൊണ്ട് പൊത്തിപ്പിടിക്കണം. അപ്പോൾ നാസിക തുറന്ന് പ്രേരകവും രേചകവും ചെയ്യാം. ഇത് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം അടച്ചു പിടിച്ചുകൊണ്ട് നാസിക ഇടയ്ക്ക് തുറന്ന് ശ്വാസം എടുക്കുന്നു, പിന്നെ അടച്ചു വെക്കുന്നു, തുറന്ന് രേചകം ചെയ്യുന്നു. കുംഭക സമയത്ത് നാഡികളെല്ലാം അടച്ചു പിടിക്കണം. ഇത് ദീർഘപ്രാണായാമമാണ്. ഇത് ചെറിയ ഹ്രസ്വ പ്രാണായാമമല്ല, ദീർഘമായ പ്രാണായാമമാണ്. ഉദരരോഗങ്ങളുടെ ശമനമാണ് ഇതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന പ്രധാന ഗുണം. ഇനി പ്ലാവിനി പ്രാണായാമം. ഇതും കർണങ്ങളും നയനങ്ങളും നാസികാദ്വാരങ്ങളും ചുണ്ടുകളും ഒക്കെ പൊത്തിയാണ് ചെയ്യുന്നത്. നാസിക തുറന്ന് നമ്മൾ വെള്ളം കുടിക്കുന്നത് പോലെ ഒരു ശബ്ദമുണ്ടാക്കണം. അങ്ങനെ ആ ഒരു ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പൂരകം ചെയ്യുക അല്ലെങ്കിൽ പ്രേരകം ചെയ്യുക. എല്ലാ ശ്വാസവായുവും ഉദരത്തിൽ ധ്യാനിച്ച് നിറയ്ക്കുക. അപ്പോൾ ഇത് നമ്മളുടെ ഉദരത്തിനുള്ളിൽ നിറച്ചു വെക്കുക. പിന്നീട് നാഭിയുടെ നാലു വശത്തുമായി ഉദരത്തിലുള്ള വായുവിനെ ഒരു കുംഭം പോലെ ഒരു കുടത്തിൻ്റെ ആകൃതിയിലാക്കിയിട്ട് കറക്കുക. കഴിയാവുന്നത്ര നേരം ഈ കുംഭകത്തിൽ ഉള്ള അഭ്യാസം ഇങ്ങനെ ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ നമുക്ക് ഇതിനെ കറക്കാം. പിന്നീട് ഇത് നാസികയിലൂടെ ആ വായുവിനെ ശക്തമായി നിശ്വസിക്കണം. എല്ലാവിധ ഉദര അവയവങ്ങൾക്കും രോഗശമനമുണ്ടാക്കാൻ ഇത് ഉപകരിക്കും.
കേവലി പ്രാണായാമം. ഇത് ധ്യാനം വഴി കുംഭകപ്രധാനിയായ ദീർഘപ്രാണായാമമാണ്. പ്രാണവായുവിനെ കുംഭകത്തിൽ പ്രത്യേക ഭാഗങ്ങളിൽ നിലനിർത്തുന്നു. എന്നിട്ടോ നാഭി, ഹൃദയം, കണ്ഠം, ബ്രഹ്മരന്ധ്രം എന്നീ ഭാഗങ്ങളിൽ ധ്യാനത്തിലൂടെ പ്രാണനെ നിലനിർത്തുമ്പോൾ നമ്മൾ ശ്വാസത്തെയും നിശ്വാസത്തെയും അതിസൂക്ഷ്മമാക്കും. നമ്മളിത് ശ്രദ്ധിച്ച് ചെയ്യണമെങ്കിൽ അതിസൂക്ഷ്മമായ ശ്വാസവും അതിസൂക്ഷ്മമായ നിശ്വാസവുമായിരിക്കും നടക്കുക. ഇവിടെ പ്രാണനും മനസ്സും കൂടി ഉറച്ച ബന്ധമാകുന്നു. അപ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ പൂർണ്ണമായ അറിവോടെ നിയന്ത്രണത്തോടെ നമ്മൾ ശ്വാസത്തെ എടുക്കുകയും നിലനിർത്തുകയും നിശ്വസിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൽ നിന്നും നമ്മളുടെ ഏകാഗ്രത വർദ്ധിപ്പിച്ച് ചിത്തനിരോധം സാധ്യമാക്കുന്ന വിശുദ്ധമായ പ്രാണായാമമാണിത്. നമ്മൾക്കറിയാം, യോഗയുടെ തന്നെ നിർവചനം തന്നെ പറയാം, ചിത്തവൃത്തി നിരോധ, ചിത്തവൃത്തി ഇല്ലാതാക്കുക എന്നതാണ്. അത് ഈ കേവലി പ്രാണായാമം കൊണ്ട് നമുക്ക് സാധ്യമാകുന്നു. എല്ലാ പ്രാണായാമങ്ങളുടെയും ആധാരം പ്രണവമാണ്. അം, ഉം, മം എന്ന മൂലമന്ത്രങ്ങൾ ഇവിടെ പ്രേരകത്തിന് അം, കുംഭകത്തിനും രേചകത്തിനും അം എന്നിവ മന്ത്രങ്ങളാണ്. ഹ്രസ്വം, മധ്യം, ദീർഘം എന്ന പ്രാണായാമത്തിൻ്റെ പിരിവ്, അതായത് നമ്മൾ പറയും പ്രഥമ പ്രാണായാമത്തെ ഹ്രസ്വമായിട്ടും രണ്ടാമത്തേതിനെ മധ്യമായിട്ടും രണ്ടാമത്തേതും മൂന്നാമത്തേതും മധ്യമാണ്, മധ്യമമായി നമ്മൾ കണക്കാക്കും. എന്നാൽ പ്രാണായാമത്തെ ദീർഘ ചതുർത്ഥ പ്രാണായാമമായി കരുതുന്നുണ്ട്. ദീർഘമായതിനെ സ്വതന്ത്രമായി ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ കുംഭകത്തിൽ പ്രാണൻ ഹൃദയത്തിലും അതിനു മുകളിലുള്ള ഭാഗങ്ങളിലും സ്ഥിതി ചെയ്യും. ഇതിനെ കേവല കുംഭകം എന്ന് പറയും. കുംഭകത്തിലെ പ്രാണനെ ധ്യാനത്തിലൂടെ ഓരോ ദേശത്തേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കും. നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട്, ധ്യാനം ഏതവയവത്തിലേക്ക് കൊണ്ടുപോകുന്നു അവിടേക്ക് നമ്മൾക്ക് ഈ പ്രാണനെയും മാറ്റാൻ സാധിക്കും. ഇതിനെ നമ്മൾ പറയുന്ന പേര് മഹാപ്രാണായാമം എന്നാണ്. ചതുർത്ഥ പ്രാണായാമം എന്നും ഇതിന് പേരുണ്ട്. കേവല കുംഭകത്തോടെ മൂലമന്ത്രവും കൂടി ചേർത്താൽ അത് പ്രണവ പ്രാണായാമമാകും. അപ്പോൾ ശ്വാസത്തെ ശിരസിൽ നിറച്ച് ഇടാനാടി വഴി മൂലാധാരത്തിലെത്തിച്ച് അവിടെ നിന്നും പിങ്കളാനാടി വഴി ശിരസിലും എത്തിച്ചാൽ അത് ആന്തരിക പ്രണവമാകും. ചതുർത്ഥ പ്രാണായാമം അല്ലെങ്കിൽ മഹാപ്രാണായാമം സുഷുമ്നാനാടി വഴി ധ്യാനിച്ചാൽ അത് മൂലബന്ധം അതുപോലെ നാഭിബന്ധം കൂട്ടിച്ചേർത്ത് അന്തർപ്രണവവും ഉപയോഗിച്ച് നമ്മളങ്ങനെ സുഷുമ്നാ നാഡി വഴി ധ്യാനിച്ചാൽ യോഗികളിങ്ങനെ കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്നു.
ജ്ഞാനത്തിലേക്ക് അവർ ഉയരുന്നു സുഷുമ്നാ നാഡി വഴിയുള്ള ധ്യാന പ്രാണായാമങ്ങൾ കൊണ്ട്. രോഗനിർമാർജനവും ജ്ഞാനലബ്ധിയും പ്രാണായാമത്തിൻ്റെ വിശിഷ്യ ഗുണങ്ങളാണല്ലോ. പ്രാണായാമത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും സാധനയും ഒക്കെ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ തുടങ്ങി പ്രാണനും ശ്വാസവും തമ്മിലുള്ള ബന്ധത്തിലാണ് നമ്മൾ തുടങ്ങിയത്. ശ്വാസം തന്നെയാണോ പ്രാണൻ, അതോ പ്രാണൻ വേറെയാണോ അല്ലേ? പ്രാണൻ ആരാണ്? അപ്പോൾ പ്രാണനും ശ്വാസവുമായുള്ള ബന്ധവും അത് തമ്മിലുള്ള വ്യത്യാസവും പിന്നെ അത് പ്രാണായാമം എങ്ങനെ ചെയ്യണമെന്ന സാധനകളും നമ്മളിപ്പോൾ സാമാന്യ രോഗത്തിന് വേണ്ട സാധനകൾ, പ്രത്യേക രോഗങ്ങൾക്ക് വേണ്ടത്, ജ്ഞാനലബ്ധിക്ക് വേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാവിധ പ്രാണായാമങ്ങളും ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനിയും നാം എല്ലാവരും ചെയ്യേണ്ടത് രോഗമുക്തിക്കായി സാമാന്യവും പ്രത്യേകവുമായ പ്രാണായാമ മുറകൾ പരിശീലിക്കുക, അതിന് മനസ്സിനെ പാകപ്പെടുത്തുക. കഴിവതും പ്രാണായാമങ്ങളൊക്കെ ചെയ്ത് ആയുരാരോഗ്യത്തോടെ ഇരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.